ബിജെപിയെ തള്ളിപ്പറയാതെ ഇന്ദിരാഗാന്ധിയെ അധിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കണം. ശശി തരൂരിനെതിരെ ആഞ്ഞടിച്ച് കെ മുരളീധരൻ. പ്രോട്ടോകോൾ ലംഘനം നടത്തിയ ബിജെപിയെ തള്ളിപ്പറയാതെ ഇന്ദിരാഗാന്ധിയെ അധിക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് കെ മുരളീധരൻ. യുഡിഎഫ് പ്രവർത്തകരുടെ കഠിനാധ്വാനം കൊണ്ട് എംപിയും കോൺഗ്രസ് പാർട്ടിയിൽ ഉന്നത സ്ഥാനവും ലഭിച്ചവർ സ്വന്തം പാർട്ടിയെയും ഇന്ദിരാഗാന്ധിയെയും ഇപ്പോൾ വിമർശിക്കുന്നതിലെ ഗൂഢലക്ഷ്യം ജനങ്ങൾ തിരിച്ചറിയുമെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ കുറ്റപ്പെടുത്തി. പൊന്നാനി നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച സെയ്ദ് മുഹമ്മദ് തങ്ങൾ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരളീധരൻ. പാക് ഭീകരതയെപ്പറ്റി വിശദീകരിക്കുവാൻ ശശി തരൂർ എംപിയുടെ നേതൃത്വത്തിൽ അമേരിക്കയിൽ പോയ സർവകക്ഷി സംഘത്തിലെ ബിജെപി എംപി പ്രോട്ടോകോൾ ലംഘനം നടത്തി അമേരിക്കൻ പ്രസിഡന്റിനെ കാണുകയും അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ നിന്നും പോയ സർവകക്ഷി സംഘത്തിലെ എംപിയോട് രോഷം പ്രകടിപ്പിക്കുകയും ചെയ്ത സംഭവം ഭാരതത്തിന് തന്നെ അപമാനമാണ് ഉണ്ടാക്കിയതെന്ന് മുരളീധരൻ പറഞ്ഞു. സർവകക്ഷി സംഘത്തിന് നേതൃത്വം നൽകിയ ശശി തരൂർ ഒന്നും പ്രതികരിക്കാതെ വർഷങ്ങൾക്ക് മുൻപ് നടന്ന അടിയന്തരാവസ്ഥയുടെ പേരിൽ ഇന്ദിരാഗാന്ധിയെ അധിക്ഷേപിക്കുന്ന പ്രസ്താവന നടത്തിയതും കൂടി കൂട്ടി വായിച്ചാൽ ചിലരുടെ രാഷ്ട്രീയ നിലപാട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ജനം തിരിച്ചറിയുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ അധ്യക്ഷത വഹിച്ചു. DCC president V S Joy, KPCC general secretary P P Saleem, minority Congress സംസ്ഥാന chairman T H Shakir Hussain, C Mustafa Vadamukku, T P Khader, A M Rohit, Shaji Kaliyathel, K Sivaraman, T K Ashraf, P P Hamza, Siddique Panthavoor, E P Rajeev, M V Sreedharan master, P Nasil, P P A Bava, Anitha Padmakumar എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ മൂന്നാം മാസമാണ് ബംഗ്ലാദേശിൽ ആഗസ്റ്റ് 14-ാം തീയതി വൈകുന്നേരം ബംഗ്ലാദേശിൽ രാഷ്ട്രപിതാവായി കണക്കാക്കിയിരുന്ന മുജീബുർ റഹ്മാനെ സ്വന്തം പട്ടാളം വെടിവെച്ചു. അന്ന് ഉത്തരേന്ത്യയെ തോൽപ്പിച്ചു, ശരിയാണ്. പക്ഷേ അതിന് ദക്ഷിണേന്ത്യ കൂട്ടുനിന്നില്ല. ഞാൻ പറഞ്ഞ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അടിയന്തരാവസ്ഥയെ പിന്തുണച്ചു. കേരളത്തിൽ 20 20 ലോക്സഭാ സീറ്റുകളിലും അന്ന് ഐക്യകക്ഷികൾ ജയിച്ചു. കോൺഗ്രസും സിപിഐയും മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് അടങ്ങുന്ന സഖ്യം 20 20 സീറ്റ് ജയിച്ചു. കേരള നിയമസഭയിൽ 140-ൽ 111 ജയിച്ചു. പൊന്നാനിയിൽ ശ്രീ എം പി എങ്ങാനും 11,000 വോട്ടിനാണ് ഇ പി സി തോൽപ്പിക്കുന്നത്. തൊട്ടടുത്ത തമിഴ്നാട് 39 ലോക്സഭാ സീറ്റുകളിൽ 35 സീറ്റിലും അണ്ണാ ഡിഎംകെ കോൺഗ്രസ് സഖ്യം ജയിച്ചു. ആന്ധ്രയിൽ 41 ലോക്സഭാ സീറ്റിൽ 40 കോൺഗ്രസ് ജയിച്ചു. കർണാടകത്തിൽ 28-ൽ 26 കോൺഗ്രസ് ജയിച്ചു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഗവർണർ വിശ്വനാഥ് അർലേക്കറുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാനൊക്കെ അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കടന്നിട്ട് പോലും ഗോവയിൽ ജനസംഘം ഉൾപ്പെട്ട ജനതാ പാർട്ടി പരാജയപ്പെട്ടു. ഒരു സീറ്റ് കോൺഗ്രസ് ജയിച്ചു. രണ്ടാമത്തെ സീറ്റിൽ മഹാരാഷ്ട്രവാദി ഗോമന്തക് പാർട്ടി ജയിച്ചു. ഇന്നത്തെ മോഡിയുടെ ഗുജറാത്തിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ 10 സീറ്റ് കോൺഗ്രസ് പാർട്ടി ജയിച്ചു. 25-ൽ 10 സീറ്റ് എന്ന് കോൺഗ്രസ് പാർട്ടി ജയിച്ചു. ഇത് യാഥാർത്ഥ്യമല്ലേ? എന്നാൽ ഇത് മോശമായി കൈകാര്യം ചെയ്ത സ്റ്റേറ്റുകളിൽ പരാജയപ്പെട്ടു. അവരും പ്രായശ്ചിത്തം ചെയ്ത് കോൺഗ്രസിനെ മടക്കി വിളിച്ചു. 977-ൽ റായ്ബറേലിയിൽ തോറ്റ ഇന്ദിരാഗാന്ധി 980-ൽ റായ്ബറേലിയിൽ ജയിക്കുന്നത് എതിർ സ്ഥാനാർത്ഥികളുടെ കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. 70-ൽ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച രാജ്നാരായണൻ 80-ലെ റായ്ബറേലിയിൽ മത്സരിക്കാൻ തയ്യാറായില്ല. രാജ്നാരായണനോട് ജനം അല്ല പത്രക്കാർ ചോദിച്ചു, എന്താ നിങ്ങൾ റായ്ബറേലിയിൽ മത്സരിക്കാത്തത്? രാജ്നാരായണൻ പറഞ്ഞതറിയാം, നന്ദി കെട്ടവരുടെ നാട്ടിലേക്ക് ഞാനില്ല. ഒരുപാട് കാര്യങ്ങൾ ഇന്ദിരാഗാന്ധി അവിടെ ചെയ്തതാണ്. ആ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച ജനങ്ങൾ നന്ദി കെട്ടവരാണെന്ന് ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച രാജ്നാരായണൻ പോലും പറയുമ്പോഴാണ് ചില കോൺഗ്രസിന്റെ നേതാക്കൾക്ക് ഇപ്പൊ ക്രിമികടി തുടങ്ങിയിട്ടുള്ളത്. അത് ഞാൻ അതിലേക്കൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കടക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസിന്റെ മാറി നിൽക്കേണ്ട കാലഘട്ടത്തിൽ പോലും ഇന്ദിരാഗാന്ധിയും അടിയന്തരാവസ്ഥയും ശരിയായിരുന്നു എന്ന് അന്നത്തെ എൻ്റെ എല്ലാ യോഗങ്ങളിലും പറഞ്ഞ ഒരാളാണ് ഞാൻ. അത് ആർക്കെങ്കിലും അവൾ എതിരാണ് എന്ന് ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ എന്തെങ്കിലും തള്ളി പറഞ്ഞു എന്ന് തെളിയിച്ചാൽ അന്ന് ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. അത് ഞാൻ അന്ന് ഇന്ന് വിശ്വസിക്കുന്നു. ഇന്ദിരാഗാന്ധിയായിരുന്നു ശരി എന്നാണ് എൻ്റെ വിശ്വാസം. അടിയന്തരാവസ്ഥ അന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമായിരുന്നു എന്നുള്ള ചിന്താഗതിക്കാരനാണ് ഞാൻ. അതുകൊണ്ട് നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തെറ്റ് പറയാം, പക്ഷേ ശരി ചെയ്താൽ അത് തെറ്റാണെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിലമ്പൂർ ഉൾപ്പെടെ നല്ല വർക്ക് നടത്തിയാലേ നിലനിർത്താൻ കഴിയൂ. വോട്ട് ചേർക്കുക, ഡോർ ടു ഡോർ ക്യാമ്പയിൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്നെയാ ചുമതലയേൽപ്പിച്ചു. അവിടെ ശക്തമായ ത്രികോണ മത്സരം. അവിടെ ഇപ്പോൾ വോട്ട് ചേർക്കുമ്പോഴുള്ള ഒരു പ്രയാസം എന്താ അറിയോ? കോൺഗ്രസിന്റെ പല പരമ്പരാഗത വോട്ട് ബാങ്കുകളിലും ബിജെപിക്കാരവിടെ കടന്നു കയറിയിട്ടുണ്ട്. ഇന്ന് അമിത്ഷാന്റെ പ്രഖ്യാപനം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുന്നതാണ്. പക്ഷെ അതുകൊണ്ടാണ് ഞങ്ങളാരും പേടിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ 12 മേഖല, ഇന്നിപ്പോൾ ഇത് കാരണമാണ് ഇന്ന് യോഗം വയ്ക്കാതിരുന്നത്. അവിടെ ദിവസേന ഞങ്ങൾ യോഗം ചേർന്ന് 12 മേഖലകളായി 12 സീനിയർ നേതാക്കന്മാരെ ചുമതലപ്പെടുത്തി ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തി ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ പുതിയതായിട്ട് ചേർക്കുന്ന വോട്ടർമാരോട്, അല്ലെങ്കിൽ മാർക്സിസ്റ്റാണ് ബിജെപി ആണെന്നറിയില്ല, അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി വോട്ട് ചേർക്കാനുള്ള പ്രക്രിയ അവിടെ നടത്തിക്കൊണ്ടിരിക്കും. കുറേയൊക്കെ അതിൽ നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ആ രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ കഴിഞ്ഞാൽ നമുക്ക് പഞ്ചായത്തും ജയിക്കാം, നിയമസഭയും ജയിക്കാം. പക്ഷെ പഞ്ചായത്തിൽ ജയിക്കുമ്പോൾ വീണ്ടും ആവേശം കൊണ്ട് നിയമസഭ വരുമ്പോൾ അലംഭാവം കാണിക്കരുത്. 2010-ഉം 11-ഉം നമ്മുടെ ഒരു പാടുണ്ട്. 2010-ലൂടെ പൊന്നാനി ഉൾപ്പെടെ മുനിസിപ്പാലിറ്റി ജയിച്ചു. പിന്നെ അടിയായിരുന്നു സ്ഥാനാർത്ഥിത്വം കിട്ടാൻ. അടി അവസാനം തമ്മിലടിയായി. 100 സീറ്റ് കിട്ടേണ്ട സ്ഥാനത്ത് 72 മുക്കി മൂടിയിട്ട് അങ്ങ് എത്തി. ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞ തങ്ങളുടെ രണ്ടാം ചരമവാർഷികം നമ്മൾ ആചരിക്കുമ്പോൾ അന്ന് കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തുണ്ടാകണം. അതാണ് തങ്ങളോട് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ കടപ്പാട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അനുസ്മരണ യോഗം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും വിനീതമായി.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.